മലയാള സിനിമയിലെ യുവതാരങ്ങളായ Dulquer Salmaan, Prithviraj, Fahadh Faasil എന്നിവർ തമ്മിൽ വലിയൊരു സൗഹൃദമാണുള്ളത്. ഇപ്പോഴിതാ ദുൽഖറിനെ പറ്റിയും ഫഹദിനെ പറ്റിയും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിനെ പറ്റിയുമൊക്കെ Prithviraj പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. തന്റെ ഏറ്റവും പുതിയ സിനിമയായ ആടുജീവിതത്തിന്റെ പ്രൊമോഷൻ തിരക്കുകളിലാണിപ്പോൾ Prithviraj. ഒരു ദിവസം മാത്രമേ ഉള്ളൂ ചിത്രം തിയേറ്ററുകളിലേക്കെത്താൻ. ആടുജീവിതം പൃഥ്വിയുടെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റാകുമെന്ന് തന്നെയാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്. പ്രൊമോഷന്റെ ഭാഗമായി ഒരു തെലുങ്കു മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ മലയാള സിനിമാ ലോകത്തെക്കുറിച്ചും മലയാള സിനിമയിലെ നടന്മാരെക്കുറിച്ചുമൊക്കെ Prithviraj പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടുന്നുണ്ട്. Fahadh Faasil, Dulquer Salmaan എന്നിവരെക്കുറിച്ചും Prithviraj ഇവിടെ സംസാരിക്കുന്നുണ്ട്. Fahadh Faasil തന്റെ വളരെ അടുത്ത സുഹൃത്താണെന്ന് Prithviraj പറയുന്നു. ചുറ്റും എന്തൊക്കെ ബഹളങ്ങൾ ഉണ്ടായാലും എല്ലാത്തിൽ നിന്നും ഷട്ട് ഓഫ് ആകാനുള്ള മിടുക്ക് ഫഹദ് ഫാസിലിനുണ്ടെന്നും അത് ഒരു നടനെന്ന നിലയിലും ഫഹദിനെ സഹായിക്കുന്നുണ്ടെന്ന് താൻ കരുതുന്നുവെന്നും Prithviraj പറഞ്ഞു. Fahadh Faasil ചിലപ്പോൾ ഫോൺ പോലും ഉപയോഗിക്കാറില്ല. ഇപ്പോഴും സ്മാർട്ട് ഫോണല്ല, ഫീച്ചർ ഫോണാണ് ഫഹദ് കൊണ്ട് നടക്കുന്നതെന്നും സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിലും മാസങ്ങളോളം ഫഹദ് അത് ഉപയോഗിക്കാതിരിക്കുമെന്നും Prithviraj പറയുന്നുണ്ട്. ദുൽഖർ സൽമാനെക്കുറിച്ചും Prithviraj സംസാരിച്ചു. Dulquer Salmaan വളരെ ഫണ്ണിയാണ്. ദുൽഖറിനെ അടുത്തറിയാത്തവർ ലജ്ജാശീലനായ ഒതുങ്ങിയ ആളാണ് ദുൽഖർ എന്ന് കരുതും. പക്ഷേ അടുത്ത ഗ്രൂപ്പുകളിലൊക്കെ കംഫർട്ടബിൾ ആയാൽ പിന്നെ ദുൽഖർ വളരെ തമാശക്കാരനാണെന്നാണ് Prithviraj പറയുന്നത്. കുടുംബത്തോടൊപ്പം കറങ്ങുമ്പോൾ ഏറ്റവും വലിയ തമാശക്കാരൻ ദുൽഖറാണെന്നും Prithviraj പറയുന്നുണ്ട്. നസ്ലിനെ പറ്റിയും പൃഥ്വി സംസാരിക്കുന്നുണ്ട്. ലോക്ക്ഡൌൺ സമയത്ത് കുരുതി എന്ന സിനിമ ചെയ്യുമ്പോൾ ചിത്രത്തിൽ ചെറിയ വേഷം ചെയ്ത നസ്ലിൻ താരമാകുമെന്ന് അന്ന് താൻ എല്ലാവരോടും പറഞ്ഞിരുന്നുവെന്നും Prithviraj ഓർക്കുന്നു. താൻ ചെയ്തതിൽ അയാളും ഞാനും തമ്മിൽ, മുംബൈ പോലീസ് എന്നീ സിനിമകൾ തനിക്ക് വളരെ പ്രിയപ്പെട്ടതാണെന്നും Prithviraj വ്യക്തമാക്കുന്നുണ്ട്. മലയാളം സിനിമാ രംഗത്ത് വരാൻ ആഗ്രഹിക്കുന്ന ഒരു മാറ്റത്തെക്കുറിച്ചും Prithviraj സംസാരിച്ചു. മികച്ച സിനിമകളൊരുക്കി റിലീസ് ചെയ്ത് അത് അവിടെ തന്നെ വിടുകയാണ് ചെയ്യുന്നത്. കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തേക്കും ശരിയായ ഒരു ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം മലയാള സിനിമ വളർത്തിയെടുക്കുന്നില്ല. 3 വർഷം മുൻപ് നിങ്ങളുടെ സിനിമ ഹൈദരാബാദിൽ റിലീസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തനിക്ക് അറിയില്ലായിരുന്നുവെന്നും പക്ഷേ ഇപ്പോൾ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ടെന്നും Prithviraj വ്യക്തമാക്കുന്നു. മലയാള സിനിമാ രംഗത്ത് മാറരുതെന്ന് ആഗ്രഹിക്കുന്നൊരു കാര്യത്തെക്കുറിച്ചും Prithviraj ഈ അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. കഴിഞ്ഞ 5-6 വർഷങ്ങൾക്കുള്ളിൽ മലയാള സിനിമകൾക്ക് ചെലവഴിക്കുന്ന പണത്തിലും കളക്ട് ചെയ്യുന്ന പണത്തിലും ഒക്കെ ഉയർച്ച വന്നിട്ടുണ്ട്. എന്നാൽ ബജറ്റ് കൂടുന്നുണ്ടെങ്കിലും മലയാള സിനിമകൾ മികച്ച കഥകളുടെ പേരിൽ അറിയപ്പെടണമെന്നും അതിലൊരു മാറ്റം വരരുതെന്നും Prithviraj അഭിപ്രായപ്പെടുന്നുണ്ട്. തെലുങ്കിലെ സൂപ്പർ താരങ്ങളെക്കുറിച്ചും Prithviraj ഈ അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. തെലുങ്കിലെ സൂപ്പർ നടൻ നന്ദമൂരി ബാലകൃഷ്ണയെ വെച്ച് തനിക്കൊരു സിനിമ സംവിധാനം ചെയ്യാൻ താല്പര്യമുണ്ടെന്നും Prithviraj വ്യക്തമാക്കി. എന്നാലത് ഒരു സൂപ്പർ താര സിനിമയ്ക്കപ്പുറം മലയാള സിനിമയിൽ ഒരു സാധാരണ രീതിയിൽ ബാലകൃഷ്ണയെ അവതരിപ്പിക്കാനാണ് തനിക്ക് താല്പര്യമെന്നും Prithviraj വ്യക്തമാക്കുന്നു. എന്തായാലും ആടുജീവിതത്തിന്റെ റിലീസിനായി കാത്തിരിക്കുകയാണ് മലയാളികളെല്ലാം. റിലീസിന് ഒരു ദിവസം മാത്രം ശേഷിക്കെ അഡ്വാൻസ് ബുക്കിംഗിലൂടെ ആടുജീവിതം നേടിയ കളക്ഷനും ചർച്ചയാവുന്നുണ്ട്. കേരളത്തിലെ മിക്ക സെന്ററുകളിലും ഫാസ്റ്റ് ഫില്ലിംഗ് ഷോകളാണ് ടിക്കറ്റ് ബുക്കിംഗ് ആപ്പുകളിൽ കാണാൻ സാധിക്കുന്നത്. കേരളത്തിലെ മാത്രം കണക്കെടുത്താൽ അഡ്വാൻസ് ബുക്കിംഗിലൂടെ ഇതിനകം തന്നെ 2 കോടിയിലേറെ രൂപ ചിത്രം നേടിക്കഴിഞ്ഞിട്ടുണ്ട്.
ഇന്നും നാളെയും കൂടി ശേഷിക്കുന്നതിനാൽ ഫൈനൽ അഡ്വാൻസ് ബുക്കിംഗ് കണക്കുകൾ ഇതിലും മുകളിൽ പോകുമെന്ന് ഉറപ്പാണ്. മാത്രമല്ല, മറ്റ് ഭാഷാ പതിപ്പുകളുടെ ബുക്കിംഗ് മറ്റ് സംസ്ഥാനങ്ങളിലും ആരംഭിച്ചിട്ടുണ്ട്. വിദേശ മാർക്കറ്റുകളിലും മികച്ച സ്ക്രീൻ കൗണ്ടുമായാണ് ആടുജീവിതം എത്തുന്നത്. ആദ്യ ദിനം ഒരു പോസിറ്റീവ് അഭിപ്രായം വരുന്ന പക്ഷം ഒരുപക്ഷെ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തന്നെ സൃഷ്ടിക്കാൻ ശേഷിയുള്ള ചിത്രമായി തന്നെയാണ് ആടുജീവിതം വിലയിരുത്തപ്പെടുന്നതും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.